ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയും അന്നയും മൺചട്ടിയുമായി യാചനാ സമരത്തിനിറങ്ങിയത്. പിന്നീട് മറിയക്കുട്ടിയുടെ പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന നേതാക്കളടക്കം മറിയക്കുട്ടിയുടെ അടിമാലിയിലെ വീട്ടിലെത്തി. ഈ സാഹചര്യത്തിലായിരുന്നു മറിയക്കുട്ടിക്ക് സ്വന്തമായി വീട് വെച്ച് നൽകുമെന്ന കെപിസിസിയുടെ പ്രഖ്യാപനമുണ്ടായത്. തുടർന്ന് അടിമാലി 200 ഏക്കറിന് സമീപം മകൾ പ്രിൻസിയുടെ സ്ഥലത്ത് ഇതിനായി വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയും വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. പുതിയ വീട് യാഥാർത്ഥ്യമായതിൽ സന്തോഷമുണ്ടെന്ന് മറിയക്കുട്ടി പറഞ്ഞു.
എന്നെക്കൊണ്ട് ജീവിതത്തിൽ നടക്കാത്ത ഒരു കേസുകെട്ടാണ് ഈ വീട്. അതുകൊണ്ട് അതിയായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം എനിക്കുണ്ട്.
വീടിന്റെ നിർമ്മാണ ചുമതല വഹിച്ചത് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റിയാണ്. 12-ന് അടിമാലിയിൽ നടക്കുന്ന ചടങ്ങിൽ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും.
നല്ലൊരു വീട് മറിയക്കുട്ടി ചേച്ചിക്ക് പണിത് കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് തീരുമാനമെടുത്തത്. 3 മാസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു കെപിസിസി ആവശ്യപ്പെട്ടതെങ്കിലും ഇലക്ഷനൊക്കെ വന്നുകൊണ്ട് നമുക്ക് ഈ ഏഴാം മാസത്തിലേക്കാണ് ഈ 12-ാം തീയതി കെപിസിസി പ്രസിഡന്റ് 3:30 മണിക്ക് ഈ വീടിന്റെ താക്കോൽ ദാനം നടത്തപ്പെടുകയാണ്.
ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കിയാണ് പകരം പുതിയ വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. വീടിന്റെ എല്ലാവിധ ജോലികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കെപിസിസി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് നൽകിയത്. News bureau, Adimali.